പ്രിയപ്പെട്ടവരെ, KPCCയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തിൽ വലിയ അതൃപ്തി പുകയുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്നലെ തന്നെ അതിന്റെ പല സൂചനകളും പല നേതാക്കളുടെ സംഭാഷണങ്ങളിലും അല്ലെങ്കിൽ പ്രസംഗങ്ങളിലും ഒക്കെ നമ്മൾ കേട്ടിരുന്നു. ഇന്നിപ്പോ വരുന്ന വാർത്ത AICC അല്ലെങ്കിൽ highcommand വിളിച്ച നേതൃയോഗത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ വിട്ടുനിന്നു എന്ന വാർത്തയാണ്. അതുപോലെ ഇന്നലെ ഈ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ 7 MP-മാർ പങ്കെടുത്തില്ല എന്നുള്ള വാർത്തയും കൂടി വരുമ്പോൾ സ്വാഭാവികമായും അത് കേരള ഘടകത്തെ സംബന്ധിച്ച് അസ്വാരസ്യങ്ങൾ പുകയുന്ന ഒരു ക്യാമ്പാണ് കോൺഗ്രസിന്റേത് എന്നുള്ള വ്യക്തമായ സൂചനകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ നിന്ന് ഇപ്പൊ കേന്ദ്ര നേതൃത്വം വിളിച്ചിട്ട് പോകാതിരുന്ന നേതാക്കൾ നിസ്സാരക്കാരായ നേതാക്കളല്ല. മുൻ KPCC പ്രസിഡന്റുമാരായ VM Sudheeran, Mullappally Ramachandran, kmuraleedharan, ഈ 3 നേതാക്കളും ഡൽഹിക്ക് പോയിട്ടില്ല എന്നുള്ള വാർത്തയാണ്. ഇപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ വളരെ പ്രധാനമായിട്ടോ പ്രസക്തമായിട്ടോ തോന്നുന്ന ഒരു കാര്യം, അത് കേരളത്തിലെ കോൺഗ്രസ് പലപ്പോഴും ഈ അർഹതയുള്ള പലരെയും അവഗണിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ് പ്രാഥമികമായി ഉണ്ടാകുന്നത്. ഒന്ന്, കെ മുരളീധരൻ എന്ന നേതാവിനെ കേരളത്തിലെ കോൺഗ്രസ് എന്നല്ല, കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ശരിയായ രീതിയിലാണോ അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ആദ്യമായി ചോദിക്കാൻ ഉന്നയിക്കുന്നത്. നമുക്കിപ്പോ ഏതൊരു പൗരനും ഏതൊരു മനുഷ്യനും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടവകാശമുള്ള ഏതൊരു പൗരനും ഏത് രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചും വിമർശനങ്ങൾ ഉന്നയിക്കാം, അവരുടെ നിലപാടുകളെക്കുറിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യാമല്ലോ. അതാണല്ലോ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം. ആ ഒരു അവകാശം ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ കെ മുരളീധരനെ സംബന്ധിച്ച് അദ്ദേഹം 2011-ൽ 16-ൽ 2 തവണ തുടർച്ചയായി കടുത്ത ത്രികോണ മത്സരം നേരിട്ടുകൊണ്ട് വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ച് വന്നൊരു ജനപ്രതിനിധി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ വടകരയ്ക്ക് വണ്ടി കയറ്റി വിടുന്നു. പാർട്ടി ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹം വടകരയിൽ പോയി മത്സരിക്കുന്നു. അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ പി ജയരാജനെ പോലെ ഒരു വൻമരത്തെ വീഴ്ത്തിക്കൊണ്ട് അവിടെ വിജയിക്കുന്നു. 2019 ശേഷം നമുക്കറിയാം 21-ൽ അദ്ദേഹത്തെ വീണ്ടും വിളിച്ച് വടകരയിൽ നിന്ന് നേമത്തേക്ക് കൊണ്ടുവന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച കഥയൊക്കെ നമുക്കറിയാം. ഏതായാലും കോൺഗ്രസിന് വർഷങ്ങൾക്കു ശേഷം അവിടെ കോൺഗ്രസ് ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചു. അവിടെ കൈപ്പത്തിയുടെ ചിഹ്നം ആ മണ്ഡലമെമ്പാടും പോസ്റ്ററുകളായി പതിയുകയൊക്കെ ചെയ്തു. പക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് കെ മുരളീധരൻ അവിടെ തള്ളപ്പെട്ടു പോയി. അതിനുശേഷം 2024-ലേക്ക് എത്തിയപ്പോൾ എന്താണ് അവസ്ഥ? 2024-ലേക്ക് എത്തിയപ്പോൾ വീണ്ടും ഇദ്ദേഹം ഉറപ്പായും വിജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്ന് തൃശ്ശൂരിലേക്ക് നിർത്തുകയാണ്. രണ്ട് നേതാക്കളോട് ഒരേ സമയം കോൺഗ്രസ് അനീതി കാണിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ഈ പ്രൊഫൈൽ ഇങ്ങനെ താഴ്ന്നു, റേഞ്ച് താഴ്ന്നു എന്ന്. ഒന്ന്, TN പ്രതാപനാണ്, ഒന്ന് കെ മുരളീധരനാണ്. TN പ്രതാപനെ സംബന്ധിച്ച് അവിടെ ശക്തമായ ഒരു ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ ശേഷിയുണ്ടായിരുന്ന TN പ്രതാപനെ ആ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് സീറ്റ് പോലും കൊടുക്കാതെ അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ട് കെ മുരളീധരനെ വടകരയിൽ നിന്ന് കൊണ്ടുവന്ന് തൃശൂരിൽ മത്സരിപ്പിക്കുകയാണ്. ഇപ്പൊ ആരാണ് ഇതിന്റെ ബുദ്ധി കേന്ദ്രമെന്നും നമുക്കറിയില്ല. പക്ഷേ kmuraleedharan ഉറപ്പായും വിജയിക്കുമായിരുന്നൊരു സീറ്റാണ് അദ്ദേഹം പാർട്ടി പറഞ്ഞത് പ്രകാരം വിട്ടുകൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു മത്സര രംഗത്തേക്ക് വരാൻ തയ്യാറായത്. വേണമെങ്കിൽ കെ മുരളീധരന് പറയാമായിരുന്നു, താല്പര്യമില്ല, വടകര വിട്ട് തൽക്കാലം ഞാനെങ്ങും പോകുന്നില്ല, നിങ്ങൾ എന്നെ 5 വർഷം മുമ്പ് ഇതുപോലെ അവിടെ വന്ന് ട്രെയിൻ കയറ്റി വിട്ടതാണ്, ഇവിടെ വന്ന് ഞാൻ ഇവിടുത്തെ ജനങ്ങളുമായി അത്രയേറെ അടുത്ത ബന്ധത്തിലാണ്, എനിക്ക് ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന സീറ്റിൽ നിന്ന് ഞാൻ പോകില്ല എന്ന് കെ മുരളീധരന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹം പാർട്ടി പറഞ്ഞതനുസരിച്ച് തൃശ്ശൂരിൽ വന്ന് മത്സരിച്ച് അവിടെ അദ്ദേഹം പരാജയപ്പെട്ടു, മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയൊരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യനെ സ്വാഭാവികമായിട്ടും ഒരു വലിയ പൊളിറ്റിക്കൽ സാക്രിഫൈസ് നടത്തിയ കെ മുരളീധരനെ ഇതുവരെയും അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? അപ്പൊ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ കുറെ അധികം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹം 2021-നെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഒരു തുടർഭരണം LDF നേടിയൊരു പശ്ചാത്തലത്തിൽ കോൺഗ്രസിനെ ഫീൽഡ് ചെയ്യാൻ പറ്റുമായിരുന്ന, കോൺഗ്രസിനെ അവതരിപ്പിക്കാൻ പറ്റുമായിരുന്ന ഏറ്റവും മികച്ച ഒരു KPCC president, ഏറ്റവും മികച്ചൊരു നേതാവായിരുന്നു കെ സുധാകരൻ, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിന്, കേരളത്തിലെമ്പാടുമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്കും, ഒരു കോൺഗ്രസ് പ്രവർത്തകർക്കും അതുപോലെ ഘടകകക്ഷി പ്രവർത്തകർക്കും സാധാരണ ജനങ്ങൾക്കുമൊക്കെ ഒരു വലിയൊരു ആവേശം പകർന്ന ഒരു എൻട്രി ആയിരുന്നു കെ സുധാകരന്റെ KPCC president സ്ഥാനത്തേക്കുള്ള എൻട്രി. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഈ കാലയളവിലെ ഈ നിസ്തുല സംഭാവനകളെ കുറിച്ച് അദ്ദേഹം തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പൊ ആ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് ശ്രദ്ധേയമായി തോന്നി. അത് മറ്റൊന്നുമല്ല, ഈ ജയ്ഹിന്ദ് ചാനലും വീക്ഷണം പത്രവും കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് വീക്ഷണം പത്രത്തിന്റെയും ജയ്ഹിന്ദ് ചാനലിന്റെയും അവസ്ഥ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്കും. ഇപ്പോ CPM-നും ഉണ്ടല്ലോ പത്രവും ചാനലും, കൈരളിയും ദേശാഭിമാനിയും എവിടെ നിൽക്കുന്നു, ജയ്ഹിന്ദും വീക്ഷണവും എവിടെ നിൽക്കുന്നുവെന്ന് ഇനിയിപ്പോ പ്രത്യേകിച്ച് അത് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാൻ ഫോറൻസിക് പരിശോധനയൊന്നും നടത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ കൺമുന്നിൽ തന്നെയുള്ള നാല് മാധ്യമ സ്ഥാപനങ്ങളാണ്, നാല് മാധ്യമ സ്ഥാപനങ്ങളാണല്ലോ. അതിൽ ഇദ്ദേഹം പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം മറ്റൊന്നുമല്ല, ഈ കെ മുരളീധരന്റെ ഒരു കടാക്ഷം കൊണ്ട് അല്ലെങ്കിൽ കെ മുരളീധരന്റെ ഒരു കനിവ് കൊണ്ടാണ് ഈ ജയ്ഹിന്ദ് TV എന്ന് പറയുന്നൊരു മാധ്യമ സ്ഥാപനം, കോൺഗ്രസിന്റെ ചാനല് ഏറെ കൊട്ടിഘോഷിച്ച് ഇന്ത്യയിൽ ആദ്യമായി കോൺഗ്രസ് ഒരു രാജ്യത്തെ ആദ്യത്തെ കോൺഗ്രസിന്റെ ചാനൽ എന്ന നിലയിൽ മലയാളത്തിൽ വന്ന ജയ്ഹിന്ദ് ചാനല് ഇപ്പൊ പ്രവർത്തിക്കുന്നത് കെ മുരളീധരന്റെ ബിൽഡിങ്ങിലാണ്. വാടക പോലും കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. kmuraleedharan ജനപ്രിയ എന്ന് പറഞ്ഞൊരു ചാനല് അദ്ദേഹം അനൗൺസ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായ ഒരു ചാനൽ. അപ്പൊ അങ്ങനെ ഒരു ചാനലിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗ്, BMGയിലെ ഒരു ബിൽഡിങ്ങിലാണ് ഇപ്പോ ജയ്ഹിന്ദ് TV പ്രവർത്തിക്കുന്നത്. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ മറ്റൊരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിലും വാടക കൊടുക്കുക അല്ലെങ്കിൽ ആരും വന്ന് ഇറക്കി വിടുമെന്നുള്ളൊരു പേടി വേണ്ടല്ലോ. അതിന്റെ ആ ബിൽഡിങ്ങിന്റെ താഴെ തന്നെ kmuraleedharan ഒരു മുറി, ഒരു ഓഫീസ്, ഒരു ക്യാബിനൊക്കെ ഉണ്ട്. അപ്പോ ഇതൊക്കെയാണ് സാഹചര്യം. അപ്പൊ kmuraleedharan വേണ്ടവണ്ണം അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളൊരു പരാതി കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ചാൽ അത് ചിലപ്പോൾ കോൺഗ്രസിന് അഡ്രസ് ചെയ്യേണ്ടി വരും. അപ്പൊ kmuraleedharan മറ്റൊരു പാർട്ടിയിലായിരുന്നെങ്കിൽ അതിന് ഇങ്ങനെയൊരു അവഗണന ഉണ്ടാകുമായിരുന്നു എന്ന് കരുതുന്നില്ല. ഇപ്പോ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് അദ്ദേഹത്തിന് താല്പര്യമെന്ന് അദ്ദേഹം ഇതിനകം പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായും അവിടെ നിന്നാൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ രണ്ട് തവണയായി അദ്ദേഹം അവിടെ നിന്ന് വലിയ വിജയം നേടിയ ആളാണ്. 2026 കേരളത്തിന്റെ നിയമസഭയിൽ നമ്മൾ കെ മുരളീധരനെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമാണോ kmuraleedharan? അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ ഏത് ഇടത്തും ഏത് ജംഗ്ഷനിലും ഇറങ്ങി നിന്ന് കോൺഗ്രസ് പ്രവർത്തകരെ സംഘടിപ്പിക്കാൻ, കോൺഗ്രസ് പ്രവർത്തകരെ പേരെടുത്ത് വിളിക്കാൻ, കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകരാൻ, പ്രവർത്തകരെ കൂടെ നിർത്താനൊക്കെ അങ്ങനെ കേരളത്തിൽ ഇന്ന് കോൺഗ്രസിന് എത്ര നേതാക്കളുണ്ട് എന്ന് ആലോചിക്കുമ്പോഴാണ് കെ മുരളീധരന്റെ ഒരു പ്രസക്തി നമുക്ക് മനസ്സിലാകുക. നമ്മൾ വീണ്ടും ഒരു അസംബ്ലി ഇലക്ഷനിലേക്ക് പോകുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത് ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി എന്നായിരിക്കുമല്ലോ. കോൺഗ്രസ് അല്ല, CPM അല്ല, BJP അല്ല, ആരായാലും ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് ജനങ്ങൾ എന്താണ് നോക്കുന്നത്? എന്താണ്, ആരാണ് ഇവരുടെ നേതാവ്, എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്, എന്താണ് അവരുടെ പരിപാടി എന്ന് മാത്രമാണ്. അപ്പൊ അവിടെ അത്തരത്തിൽ കോൺഗ്രസിനെ കേരളത്തിൽ നയിക്കാൻ ഏറ്റവും ശേഷിയുണ്ടായിരുന്ന ഒരു നേതാവ് എന്തുകൊണ്ട് സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു എന്ന് സാധാരണക്കാർ സംശയിച്ചാൽ അതിന് ഉത്തരം പറയാൻ കോൺഗ്രസിന്, കോൺഗ്രസ് കേരള ഘടകത്തിന് എന്നുള്ള നിലയിലല്ല, കോൺഗ്രസിന്റെ സ്വാഭാവികമായും ദേശീയ നേതൃത്വത്തിനൊക്കെ ബാധ്യതയുണ്ടെന്ന് കരുതുകയാണ്. ഇപ്പൊ ഈ ഘടകകക്ഷികളൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഇത്തരം തീരുമാനങ്ങളൊക്കെ വരുന്നതെന്ന് സംശയിച്ചു പോവുകയാണ്. ഇപ്പൊ 9-ാം വർഷമാണ് ഭരണമില്ലാതെ പ്രതിപക്ഷത്തിരിക്കുന്നത് ഈ മുന്നണി. മുസ്ലിം ലീഗിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ 2026 തെരഞ്ഞെടുപ്പിൽ കൂടി പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നാലൊരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പൊ വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ കാര്യങ്ങൾ കടന്നു പോകുമ്പോഴാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ വലിയ സംഘർഷവും പ്രശ്നങ്ങളും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചേരിപ്പോരുമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ കരുതേണ്ടി വരുന്നത്. ഇപ്പോൾ kmuraleedharan കഴിഞ്ഞ ദിവസം പറഞ്ഞ പല കാര്യങ്ങളും ചിലപ്പോ ഞാൻ വിചാരിച്ചത് അദ്ദേഹം എത്ര മാന്യമായി ഒരു വേദിയിൽ പ്രതികരിക്കുന്നു എന്നൊക്കെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ മിക്കവാറും കാര്യങ്ങൾ ഒളിയമ്പുകളായിരുന്നു എന്ന് ഇന്ന് ഏകദേശം ബോധ്യപ്പെടുകയാണ്. ഒരു MP ആയിരിക്കുക എന്നത് എത്ര വലിയ കാര്യമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷിനോട് വേദിയിൽ കൊടിക്കുന്നിലിനെ ഇരുത്തിക്കൊണ്ട് തന്നെ kmuraleedharan പറയുന്നുണ്ട്. ഇപ്പൊ ഡൽഹിയിലേക്ക് പോകണമെങ്കിൽ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. ഇപ്പോ കെ മുരളീധരനെ ഡൽഹിയിലേക്ക് പോകണമെങ്കിൽ അദ്ദേഹത്തിന്റെ പെൻഷൻ കാശിൽ നിന്ന് തുക ചിലവഴിച്ച് വേണമല്ലോ ടിക്കറ്റ് എടുക്കാൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അദ്ദേഹം, അതുപോലെ നമ്മൾ ഒറ്റക്കെട്ടാണെന്ന് വീണ്ടും വീണ്ടും പറയണ്ട, ഒറ്റക്കെട്ടായാൽ മതി, ഇലക്ഷൻ ജയിക്കാൻ കുറച്ചും കൂടി വെള്ളം കോരേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ചും കൂടി കള്ളു കുടിക്കേണ്ടി വരുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത്, ഓരോരോ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതും അദ്ദേഹത്തിന്റെ മനസ്സിൽ ബാക്കിയുള്ള മുറിവുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അസംതൃപ്തിയോ ഒക്കെ പലതരത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ചു എന്ന് വേണം കരുതാൻ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഈ നിലവിൽ വരുന്ന വാർത്തകൾ കേരളത്തിൽ നിന്ന് കേരളത്തിലെ നേതാക്കൾ പോകുന്നില്ല. ഇപ്പോൾ ഇന്ന് രസകരമായി തോന്നിയ മറ്റൊരു പ്രതികരണം നമ്മുടെ അടൂർ പ്രകാശിന്റെ പ്രതികരണമാണ്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അങ്ങേ UDF convener സ്ഥാനത്തേക്ക് വരുമ്പോ വലിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹസനെ മാറ്റിയതിൽ ചെറിയ അസ്വാരസ്യം, എ ഗ്രൂപ്പിന് വലിയ പ്രാതിനിധ്യമൊന്നുമില്ല, എ ഗ്രൂപ്പിനെ പൂർണ്ണമായിട്ടും വെട്ടിയൊതുക്കി ചെവരൽ തേച്ചു എന്നാണല്ലോ പറയുന്നത് എന്നൊക്കെയുള്ള നിലയിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അടൂർ പ്രകാശ് പറയുന്നത്, എന്നോട് highcommand പറഞ്ഞു ഞാൻ ആയി, എന്നോട് കൺവീനർ ആവാൻ പറഞ്ഞു ഞാൻ കൺവീനറായി, അത്രേ ഉള്ളൂ. അപ്പൊ കൊടിക്കുന്നിലിന്റെ ആക്ഷേപങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം ഇപ്പൊ ഒൻപതാം തവണയല്ലേ MP ആയിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ പരാതി ഉണ്ടെങ്കിൽ നേരെ അങ്ങനെ ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടെങ്കിൽ നേരെ അങ്ങ് AICCയോട് പറയൂ എന്നൊക്കെ അടൂർ പ്രകാശ് പറയുന്നു. അപ്പൊ ഇത് സണ്ണി ജോസഫിനെ സംബന്ധിച്ച് ഇത് തന്നെയായിരിക്കും അവസ്ഥ. സണ്ണി ജോസഫിനോടാണെങ്കിലും ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ വിവാദങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനും പറയാനുള്ളത് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു, ഞാനായി, അല്ലാതെ ഇപ്പോ എന്ത് ചെയ്യാനാണ്. അപ്പൊ ചില ആളുകളെങ്കിലും Sunnyjoseph എന്ന നിയമസഭാ സാമാജികനെ കുറിച്ച്, രാഷ്ട്രീയ നേതാവിനെ കുറിച്ചൊക്കെ വളരെ നല്ല കാര്യങ്ങൾ പറയുന്നവരുണ്ട്. എനിക്കും എതിരഭിപ്രായങ്ങളൊന്നുമില്ല. എങ്കിൽ തന്നെയും ഒരു നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഒരു മാസ് അപ്പീലിലേക്ക് ഈ ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ജനങ്ങളെ നയിക്കാൻ കഴിയുന്ന ഒരു നേതൃപ്രഭാവമുള്ള ഒരു നേതാവിന്റെ അഭാവം കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്നുണ്ടോ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കുമെന്നുള്ളത് അത് കോൺഗ്രസുകാർ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കോൺഗ്രസ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഈ നാട്ടിൽ, ഈ രാജ്യത്ത്, കേരളത്തിലും. അപ്പൊ അങ്ങനെയുള്ളവർ സ്വാഭാവികമായും അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിനെ അസഹിഷ്ണുതയോടെ കാണാതിരിക്കുകയും അത് ഏതു തരത്തിലാണ് തിരുത്തപ്പെടേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നതും നല്ലതായിരിക്കും എന്നാണ് തോന്നുന്നത്.